കഴിഞ്ഞ ദിവസം പുലിയുടെ സാന്നിധ്യമുണ്ടായ Adimaly ഇരുന്നൂറ് ഏക്കർ മേഖലയിൽ നിരീക്ഷണ ക്യാമറയും കൂടും സ്ഥാപിച്ച് നിരീക്ഷണം ശക്തമാക്കാൻ വനം വകുപ്പും ആർ ആർ ടി സംഘവും തയ്യാറാകണമെന്ന് Adimaly മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെട്ടു. പുലിയെ കണ്ട പ്രദേശത്ത് ചത്ത ആടിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. പുലി ആടിനെ കൊന്നതാകാമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ആയിരം ഏക്കർ ജനത യു പി സ്കൂൾ പരിസരത്തും പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് കൂടും ക്യാമറയും സ്ഥാപിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നത്.
ഇടുക്കി ജില്ലയിലെ വിവിധയിടങ്ങളിൽ വന്യമൃഗാക്രമണവും വന്യമൃഗാക്രമണത്തിൽ ജീവൻ പൊലിയുന്ന വാർത്തകളും നിരന്തരമാകുന്ന സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ഇരുന്നൂറേക്കർ കൂമ്പമ്പാറ കവലയിൽ പ്രദേശവാസി പുലിയെ കണ്ടിരുന്നു. പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച സ്ഥലത്തിന് സമീപം ചത്ത ആടിന്റെ അവശിഷ്ടവും കണ്ടെത്തി. പുലി ആടിനെ കൊന്നതാകാമെന്നാണ് നാട്ടുകാർ സംശയിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രദേശത്ത് സി സി ടി വി നിരീക്ഷണ ക്യാമറയും കൂടും ഒരുക്കണമെന്ന ആവശ്യവുമായി Adimaly മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി രംഗത്തെത്തിയിരിക്കുന്നത്. പുലിയെ പിടികൂടുവാൻ ആർ ആർ ടി സംഘവും വനപാലകരും അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നും ജനങ്ങൾക്ക് സുരക്ഷയൊരുക്കി ആശങ്ക പരിഹരിക്കണമെന്നും Adimaly മണ്ഡലം Congress committee president Happy K Varghese ആവശ്യപ്പെട്ടു.
ഇതേ സമാന രീതിയിൽ ആയിരം ഏക്കർ ജനതാ യു പി സ്കൂളിന് സമീപത്ത് ഏതാണ്ട് മൂന്നോ നാലോ അഞ്ചോ മാസങ്ങൾക്ക് മുമ്പ് ഇതുപോലെ തന്നെ ഒരു പുലിയുടെ സാന്നിധ്യം കണ്ടതായി അവിടെ സ്ഥാപിച്ചിരുന്ന സി സി ടി വി നിരീക്ഷണ ക്യാമറയിൽ പതിഞ്ഞിരുന്നു ആ ദൃശ്യം. അന്ന് അവിടെ ആർ ആർ ടി സംഘവും വനപാലകരുമെല്ലാം വന്ന് അവരെ ആ പുലിയെ പിടികൂടുന്നതിനുള്ള മാർഗങ്ങളും നിരീക്ഷണ ക്യാമറയും കൂടുമൊക്കെ സ്ഥാപിച്ചിരുന്നു. എന്നാൽ അതിന് മറ്റ് റിസൾട്ടുകളൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇപ്പോൾ ഈ ഈ ദിവസം ഈ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് മുമ്പ് ഇരുന്നൂറ് ഏക്കറിൽ അതിന് ജനവാസ മേഖലയിൽ ഇത്തരത്തിലൊരു പുലിയുടെ സാന്നിധ്യം കണ്ടെത്തി എന്നുള്ളത് ഏറ്റവും ഭീതി ഉള ഉളവാക്കുന്നതാണ്. ഈ അടിയന്തരമായി ആ പ്രദേശത്ത് നിരീക്ഷണ ക്യാമറകളും അതുപോലെ തന്നെ ഈ പുലിയെ പിടികൂടുന്നതിന് വേണ്ടിയുള്ള കൂടുകളൊക്കെ സ്ഥാപിച്ച് ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ആയിരം ഏക്കർ ജനതാ യു പി സ്കൂളിന് സമീപവും പുലിയുടെ സാന്നിധ്യമുണ്ടാവുകയും സി സി ടി വിയിൽ ദൃശ്യങ്ങൾ ലഭിക്കുകയും ചെയ്തിരുന്നു. വനപാലകരടക്കം അന്ന് പ്രദേശത്ത് സന്ദർശനം നടത്തിയിരുന്നു. ഇത്തരത്തിൽ വന്യമൃഗങ്ങളുടെ ജനവാസ മേഖലകളിലേക്കുള്ള കടന്നുകയറ്റം രൂക്ഷമായ സാഹചര്യത്തിലാണ് പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച പ്രദേശത്ത് ക്യാമറയും കൂടുമൊരുക്കി ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്ന ആവശ്യം കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. News bureau, Adimaly.